ഈ പരിപാടിയിൽ പരിപാടിയിലെ എല്ലാ വിഭാഗം സംഗതിപ്പെട്ട നേതാക്കന്മാരും സാമൂഹ്യ പ്രവർത്തകന്മാരും വിവിധ പാർട്ടി നേതാക്കന്മാരും ഒരുപാട് നേതാക്കന്മാരും ഈ പരിപാടിയിൽ പങ്കെടുത്തിട്ടുണ്ട് എല്ലാവരും സമയം വൈകിയതുകൊണ്ട് ആരും കൂടുതൽ സംസാരിക്കുന്നില്ല എല്ലാവരുടെയും ആശംസ നിങ്ങളെ അറിയിക്കുകയാണ് ഇവിടെ ബഹുമാനായ പ്രസിഡന്റ് സാധിക്കുന്നങ്ങളും പാർട്ടി ഡീഡ് കുഞ്ഞാഴ്ച കാര്യങ്ങളൊക്കെ പറഞ്ഞു മുസ്ലിം ലീം പാർട്ടി നൂറാടുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും അത് പാർട്ടി തന്നെ സ്ഥലം ഏറ്റെടുത്ത് പാർട്ടിയുടെ തന്നെ പാർട്ടി തന്നെ വീട് നിർമ്മിച്ചു കൊടുക്കുക അതിൻ്റെ പ്രക്രിയ ഏപ്രിൽ മാസത്തിൽ ആരംഭിക്കും ഞാൻ ഞാനതിന്റെ ഉപസമിതി കൺവീനർക്ക് പാർട്ടി നേതൃത്വം ഏൽപ്പിച്ചതുകൊണ്ട് ആ കാര്യം കൂടി പറയുകയാണ് നിങ്ങളിന്ന് എല്ലാവരും കുളിച്ച് ഇതിപ്പം തങ്ങൾ കുഞ്ഞാഴ്ച നിങ്ങളൊക്കെ നിങ്ങൾ വന്നു ഞങ്ങൾക്ക് ഒരുപാട് പ്രയാസമുണ്ടായിരുന്നു നിങ്ങൾ വിളിക്കുന്നതിന് പക്ഷെ നിങ്ങൾ പല സെലക്ടറായിട്ട് താമസിക്കുന്ന ആളുകളാണ് ഇത് നമുക്ക് താൽക്കാലിക ആശ്വാസം എന്ന നിലക്കാണ് സർക്കാരിന് ഭാഗത്ത ആളുകൾക്ക് ഇതര പാർട്ടിയിൽ നൂറാളുകൾക്ക് വീട് നിർമ്മിച്ചു കൊടുക്കും അതിന്റെ സ്ഥലവും കാര്യങ്ങളൊക്കെ കണ്ടിട്ടുണ്ട് ഇനി ആ നടപടിയുമായി പാർട്ടി മുന്നോട്ട് പോകും എന്നാണ് പറയാനുള്ളത് അതിന്റെ കാര്യങ്ങളാണ് ബഹുമാനപ്പെട്ട തങ്ങളും കുഞ്ഞാഴ്ച ഇവിടെ വിശദീകരിച്ചത് കൂടുതലൊന്നും തന്നെ പറയുന്നില്ല അതിന്റെ